അതുല്യയുടെ മരണത്തിൽ അറസ്റ്റിലായ ഭർത്താവ് സതീഷിനെ കൊല്ലം ക്രൈംബ്രാഞ്ച് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കോടതി നേരത്തെ സതീഷിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. അരുൺ സോളമൻ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കൊപ്പം. അരുൺ സോളമൻ, മുൻകൂർ ജാമ്യം കിട്ടിയത് കൂടി മനസ്സിലാക്കിയാണ് വന്നിറങ്ങിയത് എന്നത് വേണ്ടേ കരുതാൻ? എന്തൊക്കെയാണ് നടപടികൾ?
സുജയ, തീർച്ചയായിട്ടും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊല്ലം പ്രിൻസിപ്പൽ കോടതിയിൽ നിന്നും സതീഷിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ 5:30 മണിയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഷാർജയിൽ നിന്നും അദ്ദേഹം എത്തിയത്. പക്ഷേ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് ഈ വിഷയത്തിൽ ഈ പ്രതിക്കായിട്ട് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എമിഗ്രേഷൻ വിഭാഗമാണ് ആ പ്രതിയെ വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടുന്നത്. തുടർന്ന് വലിയതുറ പോലീസിലേക്ക് കൈമാറുകയായിരുന്നു. ഈ കേസിന്റെ ചുമതല പത്തനംതിട്ട യൂണിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. പത്തനംതിട്ട യൂണിറ്റിലെ ക്രൈംബ്രാഞ്ച് വിഭാഗമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഇപ്പോൾ കൈമാറാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ തന്നെ ഈ അതുല്യ അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയും ജാമ്യം നൽകിയെന്നുള്ള വിവരമാണ് ഈ പ്രതിയുടെ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള പ്രതാപചന്ദ്രൻ പിള്ള പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് മറ്റൊരു അഭിഭാഷകൻ മുനീറായിരുന്നു. അദ്ദേഹം വ്യക്തമാക്കുന്നത് 2 ലക്ഷം രൂപയുടെയും 2 ആൾ ജാമ്യത്തിലാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം ദൃശ്യങ്ങൾ ഈ പ്രതി വളരെ അതിക്രൂരമായിട്ട് അതുല്യയെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെയും വാട്സപ്പ് വഴിയൊക്കെ പുറത്തു വന്നിരുന്നു. ഏറെക്കാലമായിട്ട് ഈ പ്രതിയുടെ ശാരീരികമായും മാനസികമായ പീഡനത്തിനൊടുവിലാണ് ഈ അതുല്യ ഈ ഫ്ളാറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്ന ഒരു വാർത്ത പുറത്തറിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എത്തി ഇപ്പോൾ ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുമെന്നുള്ളതാണ് ഈ ഇടക്കാല ജാമ്യത്തിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രതിയെ ഉടൻ തന്നെ ഇവിടെ നിന്നും കൊല്ലത്തേക്ക് കൊണ്ടുപോകും. കൊല്ലം ഓഫീസിലാണ് കൊണ്ടുപോകുക. നിലവിൽ പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിന്റെ യൂണിറ്റാണ് സുജയ ഈ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്.
അരുൺ സോളമൻ, ഇപ്പോൾ ഈ കുടുംബം പരാതിയുമായി കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ അതുല്യയുടെ അച്ഛന്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. സതീഷിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
സുജയ, നിലവിൽ ഈ സതീഷ് മുന്നോട്ട് പോകുന്നത് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഒരു ബലത്തിലാണ്. കാരണം തുടക്കം മുതൽ തന്നെ അദ്ദേഹം പറഞ്ഞത് ഇത് സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹം തന്നെ മുന്നോട്ട് വന്ന മാധ്യമങ്ങളെയൊക്കെ കണ്ട ഒരു ഇതുണ്ടായിരുന്നു. പിന്നാലെ ആത്മഹത്യക്ക് പിന്നാലെ താനും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിൽ വീഡിയോയും ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ പോലീസിന് കൈമാറിയിട്ടും ഇപ്പോൾ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചതിൽ ഏറെ മാനസികമായിട്ടുള്ള വിഷമമുണ്ട് എന്നുള്ളതാണ് കുടുംബം ഇതിനോടകം വ്യക്തമാക്കിയത്. പക്ഷേ സതീഷിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നാട്ടിൽ വന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഇനി ഇടക്കാല ജാമ്യം മുന്നിലുള്ളപ്പോൾ തന്നെയും അന്വേഷണ സംഘത്തിന്, അതായത് ക്രൈംബ്രാഞ്ചിന് ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചാൽ പ്രതിയെ അറസ്റ്റ് ആണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇടക്കാല സാന്നിധ്യത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനുള്ള അവകാശമുണ്ട്. മുൻകൂർ ജാമ്യം പോലെയല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതി എന്തായാലും ഇടക്കാല ജാമ്യം ലഭിച്ചതുകൊണ്ടാണ് പ്രതി നാട്ടിൽ വന്നു എന്നുള്ളൊരു സൂചനയാണ് നിലവിൽ പ്രതിയുടെ അഭിഭാഷകൻ കൂടിയിട്ടുള്ള മുനീർ ഇതിനോടകം വ്യക്തമാക്കിയത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ് വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
ഇതിൽ സൂചിപ്പിക്കേണ്ടത്.
കേസിന്റെ തുടർ നടപടികളാകുമ്പോൾ നമുക്കതിന്റെ വിവരങ്ങളിലേക്ക് വരാം.